കുറച്ച് പുതിയ തൊഴിൽ അവസരങ്ങൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു വേക്കൻസികൾ എന്തൊക്കെയാണെന്നും അതിനെപ്പറ്റിയുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും തന്നെ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതെന്നും വ്യക്തമായിട്ട് പറയാൻ മറക്കരുത്. ജോലി അന്വേഷിക്കുന്ന, ജോലി ആഗ്രഹിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. തൊഴിൽ അവസരങ്ങൾ അറിയിക്കുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സൗദി അറേബ്യയിലേക്ക് സ്കൂൾ ബസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. വി വി ഐ പി സ്കൂളിലേക്കാണ്, സൗദി അറേബ്യയിലെ വി വി ഐ പി സ്കൂളിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത് സ്കൂൾ ബസ് ഡ്രൈവറായിട്ട്. സൗദി മീഡിയം ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, എക്സ്പയർ ആയാലും കുഴപ്പമില്ല, കോപ്പി ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ സൗദി മീഡിയം ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. സൗദി മീഡിയം ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. മറ്റേതെങ്കിലും ജി സി സി രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ സൗദിയിലെ തന്നെ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസോ ഹെവി ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടായിട്ട് കാര്യമില്ല. സൗദി മീഡിയം ഡ്രൈവിംഗ് ലൈസൻസ് തന്നെ ഉണ്ടായിരിക്കണം. ആയിരത്തി അറുന്നൂറ് സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. കൂടാതെ ഇരുന്നൂറ് സൗദി റിയാൽ ഫുഡിനായിട്ട് ലഭിക്കും. ടോട്ടൽ ആയിരത്തി എണ്ണൂറ് സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ളവരും ബേസിക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയുന്നവരുമായിരിക്കണം. ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള സൗദി മീഡിയം ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. E C R, E C N R passport ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ള മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള മറ്റൊരു വേക്കൻസി സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് ഹെവി ഡീസൽ മെക്കാനിക്കുകളെ ആവശ്യമുണ്ട്. രണ്ട് പേരെയാണ് ആവശ്യമുള്ളത്. വിസ റെഡിയാണ്, ഡയറക്റ്റ് മൊഫയാണ്. രണ്ട് പേരെയാണ് ആവശ്യമുള്ളത്. ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഇരുപത്തിരണ്ടിനും മുപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള E C R, E C N R passport ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നിലവിൽ വർക്ക് ചെയ്യുന്നവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. കാരണം ഇതിൻ്റെ വീഡിയോ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന വീഡിയോ കമ്പനിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്നവർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അങ്ങനെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടായിരിക്കണം എന്നത് നിർബന്ധമാണ്. അല്ലാത്തവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയില്ല. സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. പ്ലസ് അറുപത് സൗദി റിയാൽ നിങ്ങൾ ഒരു വണ്ടി നന്നാ നന്നാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറുപത് റിയാൽ നിങ്ങൾക്ക് എക്സ്ട്രാ, അങ്ങനെ ഓരോന്നിനും അറുപത് റിയാൽ എക്സ്ട്രയും ലഭിക്കും. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഇരുപത്തി രണ്ടിനും മുപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള രണ്ട് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ, അത് ഇന്ത്യൻ എക്സ്പീരിയൻസ് ആയാലും കുഴപ്പമില്ല, ജി സി സി എക്സ്പീരിയൻസ് ആയാലും കുഴപ്പമില്ല, പക്ഷേ രണ്ട് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള മറ്റൊരു വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് ഷിർക്ക് ഷാരിഖ ജബ്ല കമ്പനിയിലേക്ക് ഫ്രഷ് ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഡയറക്റ്റ് കമ്പനി വിസയാണ്. ഇന്ത്യൻ ലൈസൻസ് ഒറിജിനൽ ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇന്ത്യൻ ഹെവി എടുത്തിട്ട് രണ്ട് വർഷത്തിൽ കൂടുതൽ ഇന്ത്യൻ ഹെവി എടുത്താൽ മാത്രം പോരാ, നിങ്ങൾ ഹെവി വാഹനങ്ങൾ ഓടിച്ചും ട്രക്കാണെങ്കിലും അല്ലെങ്കിൽ പന്ത്രണ്ട് പതിനാല് വീലുള്ള ഹെവി വാഹനങ്ങൾ ഓടിച്ചിട്ടും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ആയിരത്തി ഇരുന്നൂറ് റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം ഇരുപത്തി എട്ടായിരം രൂപയായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് ട്രിപ്പ് അലവൻസും ഉണ്ടായിരിക്കും. ഈ ട്രിപ്പ് അലവൻസ് വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് മികച്ചൊരു വരുമാനം കണ്ടെത്താൻ കഴിയുക. ഹൈലേക്കാണ് ഈ ഒരു വേക്കൻസി. ഏത് മതവിഭാഗത്തിലുള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. പക്ഷേ മുപ്പത്തി എട്ട് വയസ്സിന് താഴെയായിരിക്കണം പ്രായം എന്നത് നിർബന്ധമാണ്. മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള ഹെവി ഡ്രൈവ് ഹെവി വാഹനങ്ങൾ ഓടിച്ച് രണ്ട് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് പരിഗണിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും മെഡിക്കൽ ഇൻഷുറൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ടോട്ടൽ ഏകദേശം ഒരു ലക്ഷം രൂപ ആ റേഞ്ചിലായിരിക്കും ഇതിലേക്ക് പോകാനുള്ള എക്സ്പെൻസ് ഉണ്ടാവുക. അതിൽ ടിക്കറ്റ്, അതുപോലെ തന്നെ വിസ ടിക്കറ്റ് എല്ലാം ഉൾപ്പെടും. മെഡിക്കലിന് നിങ്ങളൊരു എട്ട് അഞ്ഞൂറോളം ഒരു പതിനായിരം രൂപേൻ്റെ അടുത്ത് നിങ്ങൾ വേറെ കാണേണ്ടി വരും. അങ്ങനെ ഒരു ഒരു ലക്ഷത്തി പതിനായിരം രൂപേൻ്റെ ഉള്ളിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു വിസയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു വേക്കൻസിയിലേക്ക് പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് വരിക. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ ജിദ്ദയിലേക്കാണ് ഈ ഒരു വേക്കൻസി. ജിദ്ദയിലെ ഫ്ലോ ലോജിസ്റ്റിക്സ് കമ്പനിയിലേക്ക് പത്ത് ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഓർക്കുക, ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടായിട്ട് കാര്യമില്ല. സൗദി ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. E C R, E C N R passport ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. നിങ്ങൾക്ക് സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാലറി കിട്ടാൻ പോകുന്നത് ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാൽ പ്ലസ് ട്രിപ്പ് അലവൻസും ഉണ്ടായിരിക്കും. ട്രിപ്പ് അലവൻസിലൂടെ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ ഏൺ ചെയ്യാൻ കഴിയുക. മൂവായിരം ടു നാലായിരം റിയാൽ വരെയൊക്കെ നിങ്ങൾക്ക് മിനിമം ഏൺ ചെയ്യാൻ കഴിയും.
അത് നമുക്കിതിൽ ട്രക്ക് വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവിംഗ് വീഡിയോ നിർബന്ധമാണ്. കമ്പനിയിലേക്ക് അയച്ചു കൊടുക്കാൻ ട്രക്ക് വാഹനങ്ങൾ ഓടിക്കുന്ന അല്ലെങ്കിൽ വലിയ പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനാല് വീൽ വാഹനങ്ങൾ ഓടിക്കുന്ന വീഡിയോ നിർബന്ധമാണ്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ മാത്രം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാൻ വരുന്ന എക്സ്പെൻസ് ഏകദേശം അറുപത്തി അയ്യായിരം രൂപയുടെ താഴെയായിരിക്കും. ജിദ്ദയിലെ ഫ്ലോ ലോജിസ്റ്റിക്സ് കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. E C R E C N R passport ഉള്ളവരെ പരിഗണിക്കും. ഇതിലേക്ക് പ്രായപരിധി വരുന്നത് നാൽപ്പത്തി രണ്ട് വയസ്സാണ്. നാൽപ്പത്തിരണ്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പ്രായം നാൽപ്പത്തിരണ്ട് വയസ്സാണെങ്കിൽ നിങ്ങൾക്ക് സൗദി ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങളടുത്ത് നിങ്ങൾ വലിയ വാഹനങ്ങൾ പന്ത്രണ്ട് മുതലുള്ള പന്ത്രണ്ട് വീൽ മുതലുള്ള വലിയ വാഹനങ്ങൾ ഓടിക്കുന്ന വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ സി വി, പാസ്പോർട്ടിൻ്റെ കോപ്പി, ലൈസൻസിൻ്റെ കോപ്പി, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഇത്രയും കാര്യങ്ങൾ ഒരൊറ്റ പി ഡി എഫ് ഫോർമാറ്റിൽ എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. ഈ ഡോക്യുമെൻറ്റ്സ് ഒരു പി ഡി എഫ് ഫോർമാറ്റിൽ അയച്ചു തരുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ വാഹനം ഓടിക്കുന്ന വലിയ വാഹനം ഓടിക്കുന്ന വീഡിയോയും കൂടെ അയച്ചു തരാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള മറ്റൊരു വേക്കൻസി ഫീമെയിൽസിനാണ്. സൗദി അറേബ്യയിലേക്ക് ഫീമെയിൽ നേഴ്സസിനെ ആവശ്യമുണ്ട്. ഹെയർ ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്കിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ബി എസ് സി നേഴ്സസിനെയാണ് ആവശ്യം. അതേപോലെ തന്നെ diploma and G N M പഠിച്ചിട്ടുള്ള നേഴ്സുമാരെയും ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ക്ലിനിക്കിലേക്ക് ആവശ്യമുണ്ട്. സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ബി എസ് സി നേഴ്സസിന് നാലായിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക, ഏകദേശം ഒരു ലക്ഷം രൂപ. Diploma and G N M നേഴ്സസിന് നാലായിരം സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക, ഏകദേശം എൺപത്തി അയ്യായിരം രൂപ. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാവുന്നതാണ്. രണ്ടോ നാലോ മണിക്കൂർ ഓവർ ടൈം എടുക്കാം. വീക്കിലി ഓഫ് ഉണ്ടായിരിക്കും, അതായത് ആഴ്ചയിൽ ആറ് ദിവസമായിരിക്കും വർക്ക് ഉണ്ടാവുക. വീക്കിലി ഓഫ് ഉണ്ടായിരിക്കും. മിനിമം ഒരു വർഷത്തെ ക്ലിനിക്കൽ നേഴ്സിംഗ് എക്സ്പീരിയൻസ് ഡെർമ ഡെർമറ്റോളജിയിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ കോസ്മെറ്റിക്കിൽ അല്ലെങ്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സെൻറ്ററിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓർക്കുക, ഒന്നെങ്കിൽ നിങ്ങൾ നേഴ്സായിട്ട് ഏതെങ്കിലും ഡെർമറ്റോളജിയിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നേഴ്സായിട്ട് കോസ്മെറ്റിക്കിൽ അല്ലെങ്കിൽ നേഴ്സായിട്ട് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സെൻറ്ററിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സ്ട്രോങ് അറിവും ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഇരുപത്തി ഒന്നിനും ഇരുപത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇംഗ്ലീഷിൽ ഉണ്ടായിരിക്കണം. എഴുതാനും വായിക്കാനും പറയുന്നത് മനസ്സിലാക്കാനുമുള്ള അറിവുണ്ടായിരിക്കണം. മറ്റൊരു കാര്യം, കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫീമെയിൽസിനെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയില്ല, സിംഗിൾസിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. പേഷ്യൻസിനോട് നല്ല രീതിയിൽ സംസാരിക്കാനും അവരെ കംഫർട്ടാക്കി നിർത്താനുള്ള കഴിവും ഉണ്ടായിരിക്കണം. അതേപോലെ സ്ട്രോങ് മൾട്ടി ടാസ്കിംഗ് സ്കില്ലുണ്ടായിരിക്കണം. പ്രോബ്ലം സോൾവിങ്ങിൽ സ്കില്ലുണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഈ കാര്യങ്ങളെല്ലാം ഉൾ ഉള്ള ഒരു ഫീ ഉള്ള ഫീമെയിൽ നേഴ്സസിനെയാണ് ആവശ്യം. ഒന്നല്ല രണ്ടല്ല, ഏകദേശം പതിനഞ്ചോളം നേഴ്സസിനെ ഈ ഒരു ക്ലിനിക്കിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ B S C nursing experience ഉള്ള, ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിൽ എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായിട്ടുള്ള ജി എൻ എം നേഴ്സ് പാസ്സായിട്ടുള്ള നേഴ്സസ് ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും കാറ്റഗറിയിൽ, അതായത് ഒരിക്കൽ കൂടെ പറയാം, ഡെർമറ്റോളജിയിൽ അല്ലെങ്കിൽ കോസ്മെറ്റിക്കിൽ അല്ലെങ്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സെൻറ്ററിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കണ്ട. ഓർക്കുക, ഇതിലേക്ക് ഫീമെയിൽസിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ, പുരുഷന്മാരെ പരിഗണിക്കുന്നതല്ല. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് civil engineer, draftsman, quantity surveyor, lab technician പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ആദ്യമേ പറയാം, സാലറി കാര്യങ്ങൾ ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സിവിൽ എഞ്ചിനീയർ ആയിട്ട് റോഡ് വേ കൺസ്ട്രക്ഷനിൽ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡ്രാഫ്റ്റ്മാൻ ആയിട്ട് AutoCAD civil and three D ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ക്വാണ്ടിറ്റി സർവേയർ ആയിട്ട് ഓട്ടോകാഡ് അല്ലെങ്കിൽ സിവിൽ ആൻഡ് ത്രീ ഡി പ്രോഗ്രാമിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ലാബ് ടെക്നീഷ്യനായിട്ട് നിങ്ങൾക്ക് സോയിൽ ടെസ്റ്റിംഗ്, കോൺക്രീറ്റ് അഗ്രേ അഗ്രിഗേറ്റ് കാറ്റഗറിയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി നെഗോഷ്യബിൾ ആണ്. ഇൻ്റർവ്യൂ സമയത്തായിരിക്കും സാലറി കാര്യങ്ങളെല്ലാം പറയുക. മുപ്പത്തി ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ള നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള, രണ്ടിൽ രണ്ട് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അയാൾ പുരുഷന്മാരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് സൗദി അറേബ്യയിലെ തന്നെ ഏറ്റവും വലിയ കമ്പനി കമ്പനികളിൽ ഒന്നായ നാദേക്കിൽ നാദക്കിലേക്ക് വന്നിട്ടുള്ള തൊഴിൽ അവസരമാണ്. നാദക് എന്ന കമ്പനി, അത് സൗദി അറേബ്യയിൽ ആ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും സൗദി അറേബ്യയിലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി നാദക് കമ്പനിയെ പറ്റി. സൗദി അറേബ്യയിലെ തന്നെ വൺ ഓഫ് the best കമ്പനികളിൽ ഒന്നാണ്, ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നാണ് ഈ നാദക് എന്ന് പറയുന്ന കമ്പനി. അവിടേക്ക് ലോഡിംഗ് അൺലോഡിംഗ് ലേബേഴ്സിനെ ആവശ്യമുണ്ട്. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. അർജന്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. റിയാദിലേക്കാണ്, നാദക്കിൻ്റെ റിയാദിലെ വെയർഹൗസിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ലോഡിംഗ് അൺലോഡിംഗ് ലേബറായിട്ട് അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെയുണ്ട്. ഏകദേശം നൂറോളം പേരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് ആവശ്യമുള്ളത്. സാലറി കാര്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ എണ്ണൂറ്റി പതിനൊന്ന് സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. കൂടാതെ ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഓവർ ടൈമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എണ്ണൂറ്റി പതിനൊന്ന് സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം പതിനെട്ടായിരത്തി അഞ്ഞൂറ് ഏകദേശം പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും ഉണ്ടാവുക. പക്ഷേ നിങ്ങൾക്കിവിടെ പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മണിക്കൂർ ഓവർ ടൈം എടുക്കാവുന്നതാണ്. ആ രീതിയിൽ ഓവർ ടൈമിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം ഇരുപത്തി അയ്യായിരം ഇരുപത്തി എട്ടായിരം രൂപേൻ്റെ അടുത്തായിരിക്കും നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയുക. പക്ഷേ ഇവിടെ ഫുഡുണ്ട്, അക്കോമഡേഷൻ ഉണ്ട്, അത് മറക്കേണ്ട. കാരണം നിങ്ങളൊരു ദിവസം സൗദി അറേബ്യയിൽ ഒരു ദിവസം നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങൾ അത്യാവശ്യം രീതി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഭക്ഷണം കഴിച്ച് നമ്മുടെ നാട്ടിലെ പോലെ അത്യാവശ്യം ചോറ് കാര്യങ്ങളൊക്കെ കഴിച്ച് ജീവിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു മാസം മിനിമം മുന്നൂറ് ടു മുന്നൂറ്റി നാനൂറിൻ്റെ ഇടയിലായിരിക്കും നിങ്ങൾക്കൊരു മാസം ചിലവ് വരിക. അത് നിങ്ങൾ ആരെങ്കിലും ഗൾഫിലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി. ആ ഒരു കണക്ക് ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഫുഡ് ഉണ്ടാവും, പക്ഷേ സാലറി എണ്ണൂറ്റി പതിനൊന്നുള്ളൂ. സാധാരണ നമുക്കറിയാം അത് കുറവാണ്, പക്ഷേ ഫുഡ് ഉണ്ട് എന്നുള്ളൊരു ബെനിഫിറ്റ് ഇവിടെയുണ്ട്. അക്കോമഡേഷൻ ഉണ്ട്, ഓവർ ടൈം ഉണ്ട്. ഇതിലേക്ക് മുപ്പത്തി ഒമ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. മുപ്പത്തി ഒമ്പത് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. വളരെ ചെറിയൊരു എക്സ്പെൻസിൽ നിങ്ങൾക്ക് ഗൾഫിൽ പോകാൻ പറ്റുന്ന അല്ലെങ്കിൽ ഈ ഒരു കമ്പനിയിലേക്ക് പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. ഏകദേശം അമ്പത്തി അയ്യായിരം രൂപയുടെ താഴെയാണ് നിങ്ങൾക്ക് ഇതിലേക്ക് പോകാനുള്ള ടിക്കറ്റ്, മെഡിക്കൽ എല്ലാം ഉൾപ്പെടെ അമ്പത്തി അയ്യായിരം രൂപയുടെ താഴെയാണ് നിങ്ങൾക്ക് ഇതിലേക്ക് പോകാനുള്ള എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി സൗദി അറേബ്യയിലെ ദമാമിലേക്കാണ്. ഷിർക്ക ജവായിലേക്ക് പത്ത് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സർവീസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇതിന് മുന്നേ നമ്മൾ ചെയ്തൊരു വേക്കൻസി ആയിരുന്നു, പക്ഷേ ഡോക്യുമെൻറ്റ് സെലക്ഷനിൽ ഒരുപാട് പേര് റിജക്റ്റ് ആയിപ്പോയി. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നാൽപ്പത്തി രണ്ട് വയസ്സ് വരെയാണ് പ്രായപരിധി. ആയിരത്തി എണ്ണൂറ് സൗദിയിലായിരിക്കും സാലറി ഉണ്ടാവുക. ട്രിപ്പ് അലവൻസും ഉണ്ടായിരിക്കും. ഞാൻ ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ് വരുന്നത് അറുപതിനായിരം രൂപയുടെ താഴെയായിരിക്കും എക്സ്പെൻസ് വരുന്നത്, ടിക്കറ്റ് മെഡിക്കൽ എല്ലാം ഉൾപ്പെടെ. നാൽപ്പത്തി രണ്ട് വയസ്സ് വരെയാണ് പ്രായപരിധി. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസോ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടായിട്ട് കാര്യമില്ല. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ജോലി അന്വേഷിക്കുന്ന, ജോലി ആഗ്രഹിക്കുന്ന കൂട്ടുകാരിലേക്ക്, ഫാമിലി മെമ്പേഴ്സിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഒരുപാടധികം വേക്കൻസികളുണ്ട്. അർഹതപ്പെട്ടവർക്ക്, യോഗ്യതയുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ കഴിയുന്ന വേക്കൻസികളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക.